ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ റമദാൻ പത്താട്ടോ. നമ്മൾ ബീഫ് കറിയാണ്. ബീഫ് കറി അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി വേവാണ്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ബീഫ് പറ്റാത്ത ആളുണ്ട്. ഞാൻ ചിക്കൻ കുറച്ചെടുത്ത് വെച്ചാണ്. നമ്മളതാ ചക്ക ഉണ്ട്, ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ കുറച്ച് കേട്ടോ. ഇത് ബീഫ് പറ്റാത്തവർക്ക് ചിക്കനാട്ടോ. കുറച്ച് ചിക്കൻ, നോമ്പല്ലേ, കുറച്ച് മതി. അപ്പം ചെറിയ കറി ഉണ്ടാക്കിയായിരുന്നു നോമ്പിന്. നോമ്പ് തുറക്കുമ്പോൾ മാത്രം മതി, പിന്നെ കറീൻ്റെ ആവശ്യമില്ല. അപ്പോൾ അപ്പോൾ അത് നമ്മൾ ചക്കയൊക്കെ, അത് ചെറിയ ചക്ക ഉണ്ടായിട്ടോ, ചക്കയൊക്കെ എരിഞ്ഞ് പാത്രത്തിലാക്കിട്ടോ. ചക്കൊക്കെ എരിഞ്ഞ് പാത്രത്തിലാക്കി. ഇത് ലേശം ചക്കയുള്ളൂ കേട്ടോ. ആർക്കാ ഇനി ഇത് വെന്തും കൂടി ചെയ്താൽ അടിക്കടി ചാമ്പി പോവും. അപ്പം നമ്മൾ അതിക്ക് രണ്ട് പച്ചക്കായ ഇട്ട് വെക്കാം കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, എന്ന് വെറൈറ്റി ആയിക്കോട്ടെ. മൂന്നല്ല പച്ചക്കായ എടുത്തിന്, വെറും മൂന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക എങ്ങനെയാണ് ചക്കയും പച്ചക്കായ എന്താ യോജിക്കോ ഇല്ലേ എന്നുള്ളത്. നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻക്കുള്ള സവാള വെട്ടി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ പാടെ ചേർത്ത് ചിക്കൻ കറിക്ക് റെഡിയാക്കാം കേട്ടോ. നമ്മൾ ചക്കയും പച്ചക്കായയും പാടെ കൂട്ടാൻ ഉണ്ടാക്കുക കേട്ടോ. നോമ്പ് തുറക്കാനാട്ടോ അതൊക്കെ. കുറച്ച് പൊടി ഉണ്ടാക്കി പത്തിരി ഉണ്ടാക്കട്ടെ, ചിക്കൻ കറി ഉണ്ടാക്കട്ടെ. കുറച്ച് ചിക്കനേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള മസാലയൊക്കെ എടുത്തു കേട്ടോ. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇടട്ടെ കേട്ടോ. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിട്ടോ, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി മല്ലിപ്പൊടി കേട്ടോ. എരിവ് തോനെ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടി മുളകിടല്ല. ഒരു ടീസ്പൂൺ മുളക് പൊടി കുറച്ച്, ഒരു ടീസ്പൂൺ മുളക് പൊടി കുറച്ച് മതി. എന്നിട്ട് നന്നാക്കി ഇളക്കുക. ആ മല്ലിൻ്റെയും മുളകിൻ്റെയും ആ പച്ച ചൊയ ഉണ്ടാവില്ല കേട്ടോ. ചൊയയില്ലാതെ വെളിച്ചെണ്ണയിലിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല ഇളക്കിയിട്ട്
ഇളക്കുക ആദ്യം.
ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കും.
ഇത് തളിച്ചിട്ട് ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ടോ. നമ്മൾ മുന്തിരി ജ്യൂസ് അടിച്ചാണ്ട് പുഴുങ്ങാട്ടോ. പിന്നെ കുക്കർ വെള്ളം ഉണ്ടാക്കി വെച്ചിന്. ജ്യൂസ് തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഗ്യാസ് മഞ്ഞ തീ വരുന്നുണ്ട്. Hi gas, hi gas, gas. കൂട്ടാനൊക്കെ ഇനി തേങ്ങ ചെറിച്ച് അരക്കട്ട. തേങ്ങ, വെളുത്തുള്ളി, ചെറുള്ളി, രണ്ട് വെളുത്തുള്ളി, ചെറുള്ളി, നാല് പച്ചമുളക് ഇട്ടിട്ട് അരക്കട്ടോ.
മതിയോ?
ഒരു തുള്ളി, ഒരു നുള്ള് നല്ല ജീരകം ഇട്ടിട്ടോ. നല്ല ജീരകം ഇട്ടാൽ നല്ല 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 സ്മെല്ലാണ്. നല്ല ജീരകം ഇട്ടിട്ട് കൂട്ടാർക്കാട്ടത്. നമ്മൾ കൂട്ടാനങ്ങനെ റെഡി ആയിട്ട് നല്ല ഉടഞ്ഞത് പച്ചക്കായും പോണ പൈക്ക് വിടേണ്ടി വരും. പച്ചക്കായും ചക്കയും
ജാമു കാണിക്കാം.
ഇതാ. പിന്നെ ഇതാ തേങ്ങയും പച്ചവളമൊക്കെ ച ചതട്ടന്നിട്ട് തൈ അയക്കൊഴിച്ചിട്ട്
പൈനാപ്പിൾ ജാം പൈനാപ്പിൾ ജാമൊക്കെ
ആരാണ്
ആരാണ്? പൈസ വാങ്ങിക്കാരോ? അപ്പൊ ഞാൻ പൈനാപ്പിൾ ജാമാണെന്ന്.
ഇതാ നല്ല കൂട്ടാൻ.
അതിലെ പൊട്ടുന്നു.
ഇതങ്ങനെ നമ്മളെ കൂട്ടാൻ റെഡിയായി. ചക്ക കൂട്ടാൻ നല്ല ഒടിഞ്ഞിട്ട് ഒടിഞ്ഞ് മുന്തിരി ജ്യൂസ് അടിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ബ്ലോക്കായി. മുന്തിരി ജ്യൂസ് അടിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളെ വറുത്തൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുന്നു.
കരിയുണ്ടോ? കരി.
തുറക്കാനായിട്ടു കാരക്കയും പൂരിയൊക്കെ എടുത്ത് വെച്ച് വത്തക്കത ജ്യൂസ്, വെള്ളം ഒക്കെ റെഡി ആയിക്കിട്ടോ.
പാരാസെറ്റമോൾ ഗുളിക മേടിച്ചാൽ.
പച്ചവെള്ളം വേണ്ടിയവർക്ക് പച്ചവെള്ളമുണ്ട്. ബാങ്ക് കൊടുക്കാൻ കാത്തിക്കുക.